മൂന്ന് തവണ യൂറോപ്പിന്റെ രാജകിരീടം സ്വന്തമാക്കിയ സ്പെയിനും താരപ്പകിട്ടും മേനിയും ഏറെയുണ്ടായിട്ടും യൂറോ കപ്പ് എന്ന മോഹിപ്പിക്കുന്ന നേട്ടം ഇതുവരെ സ്വന്തമാക്കാത്ത ഇംഗ്ലണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാലിന് യൂറോ കപ്പിന്റെ കലാശ പോരാട്ടത്തിൽ ജർമ്മനിയിലെ ബെർലിനിൽ വെച്ച് ഏറ്റുമുട്ടുമ്പോൾ അവസാന ചിരി ആരുടേതായിരിക്കും? സർവം കീഴടക്കിയും ലോകം ജയിച്ചുമാണ് സാക്ഷാൽ ലയണൽ മെസ്സിയുടെ അർജന്റീന കോപ്പ അമേരിക്ക ഫൈനലിലെത്തുന്നത്. ബ്രസീൽ അടക്കമുള്ള ഗ്രൂപ്പിൽ നിന്ന് ഒന്നാമതായും ശക്തരായ യുറുഗ്വായെ സെമി ഫൈനലിൽ തോൽപ്പിച്ചുമാണ് കൊളംബിയ ഫൈനലിലെത്തുന്നത്. കോപ്പ അമേരിക്ക ഫൈനലിൽ അർജന്റീന വേഴ്സസ് കൊളംബിയ മത്സരത്തിൽ ആര് വിജയിക്കും? രണ്ടായിരത്തി ഏഴ് ജൂലൈ ഒൻപതിനാണ് ലയണൽ മെസ്സി തന്റെ ആദ്യ കോപ്പ അമേരിക്ക ഗോൾ സ്കോർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഏഴ് ജൂലൈ പതിമൂന്നിനാണ് ഈ യൂറോ കപ്പിൽ ഫ്രാൻസിനെതിരെ ഞെട്ടിപ്പിക്കുന്ന ഗോൾ നേടിയ സ്പെയിന്റെ മാന്ത്രിക ബാലൻ ലാമിൻ യമാൽ ജന്മം കൊള്ളുന്നത്. രണ്ട് ദശാബ്ദക്കാലം ലോക ഫുട്ബോൾ അടക്കി ഭരിച്ചിരുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയും ലയണൽ മെസ്സിയുടെയും യുഗത്തിന് ഈ യൂറോ കോപ്പ അവസാനത്തോടെ അന്ത്യമാവുകയാണ്. പകരം പുതിയൊരു യുഗം ലോക ഫുട്ബോളിൽ ഉദയം കൊള്ളുകയാണ്. ഈ യൂറോ കപ്പിൽ കിലിയൻ എംബാപ്പയും ജൂഡ് ബെല്ലിംഗ്ഹാമും അടക്കി വാഴുമെന്നാണ് ഫുട്ബോൾ ലോകം വിചാരിച്ചിരുന്നത്. പക്ഷേ അവിടെയാണ് പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള സ്പെയിന്റെ ലാമിൻ യമാൽ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഫ്രാൻസിന്റെ ഇടനെഞ്ചു തകർത്തുകൊണ്ട് ഒരു ഇടങ്കാലൻ ഷോട്ട് പായിച്ച് ലോക ഫുട്ബോളിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. കഴിഞ്ഞ യൂറോ കപ്പ് ഫൈനലിൽ ഇറ്റലിക്ക് മുന്നിൽ വീണുപോയതാണ് ഇംഗ്ലണ്ട്. താരസമ്പന്നത ഏറെയുണ്ടായിട്ടും ഭാഗ്യമില്ലാത്ത ടീം എന്ന ഖ്യാതി ഇംഗ്ലണ്ടിന് തിരുത്തി കുറിക്കേണ്ടതുണ്ട്. ഗാരറ്റ് സൗത്ത് ഗേറ്റിന് ഇത്തവണ യൂറോ കിരീടം ഇംഗ്ലണ്ടിൽ എത്തിച്ചേ മതിയാകൂ. പ്രതാപകാലത്ത് ടിക്കി ടാക്ക് കൊണ്ട് വിസ്മയിപ്പിച്ചതാണ് സ്പെയിൻ. സമീപകാലത്തെ സ്പെയിന്റെ ഏറ്റവും മികച്ച ടീമാണ് ഈ യൂറോ കപ്പിൽ പന്ത് തട്ടുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം യൂറോ കപ്പിന്റെ മോഹിപ്പിക്കുന്ന കിരീടം കാളക്കൂറ്റന്മാർക്ക് സ്വന്തമാക്കിയേ മതിയാകൂ. വീറും വാശിയുമേറിയ യൂറോ കപ്പിന്റെ ഫൈനൽ പോരാട്ടത്തിൽ സ്പെയിന്റെയും ഇംഗ്ലണ്ടിന്റെയും മുന്നേറ്റ നിരകൾ തമ്മിലായിരിക്കും പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത്. ഡാനി ഓൽമോയും മൊറാത്തയും ലാമിൻ യമാലും സ്പെയിന്റെ മുന്നേറ്റ നിരക്ക് ഊർജം പകരുമ്പോൾ ജൂഡ് ബെല്ലിംഗ്ഹാമും ഫിൽ ഫോഡനും ബുക്കായോ സാക്കയും ഇംഗ്ലണ്ടിന് മുന്നിൽ നിന്ന് തേരു തെളിയിക്കും. രാജ്യാന്തര മത്സരങ്ങളിൽ ഇരുപത്തിയേഴ് തവണ ഇംഗ്ലണ്ടും സ്പെയിനും ഏറ്റുമുട്ടിയപ്പോൾ പതിനാല് തവണയും വിജയം ഇംഗ്ലണ്ടിനൊപ്പമായിരുന്നു. പത്ത് തവണ സ്പെയിൻ വിജയിച്ചപ്പോൾ മൂന്ന് മത്സരങ്ങൾ സമനിലയിലായി. കോപ്പ അമേരിക്ക ഫൈനലിലേക്ക് വരുമ്പോൾ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ലയണൽ ആന്ദ്രേസ് മെസ്സിക്കും ഏഞ്ചൽ ഡി മരിയക്കും അർജന്റീനയുടെ മാലാഖക്കും ഇത് അവസാന കോപ്പ അമേരിക്ക പോരാട്ടമാണ്. ഇതിൽ ഡി മരിയയ്ക്ക് തന്റെ അവസാന രാജ്യാന്തര മത്സരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മൂന്ന് ഫൈനലുകളിലും അർജന്റീനക്കായി സ്കോർ ചെയ്ത ഏഞ്ചൽ ഡി മരിയക്ക് ടീമിന് നല്ലൊരു യാത്രയയപ്പ് നൽകേണ്ടതുണ്ട്. ലോക ഫുട്ബോളിന്റെ വേദിയിൽ പ്രത്യേകിച്ചൊന്നും അവകാശപ്പെടാനില്ല കൊളംബിയക്ക്. രണ്ടായിരത്തി ഒന്നിനു ശേഷം അവർക്ക് ഒരു കോപ്പ അമേരിക്ക കിരീടം നേടണം. ആറ് അസിസ്റ്റും ഒരു ഗോളും ടൂർണമെന്റിൽ ഇതുവരെ നേടി ടീമിന്റെ നെടുന്തൂണായ ജെയിംസ് റോഡ്രിഗസ് തന്നെയാണ് കൊളംബിയയുടെ പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത്. ഏതായാലും ഈ യൂറോ കോപ്പ ആട്ടക്കലാശത്തിൽ ആരായിരിക്കും വിജയിക്കുക? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.